ഗെയ്സ്, നമ്മളിപ്പോൾ ഉള്ളത് എവിടെ? ഹോം സ്റ്റോ ലൈഫ്, മുംബൈയിലാണ് ഞങ്ങളുള്ളത്. ഹോം സെൻറ്റർ നമ്മളിപ്പോൾ മുംബൈയിലുള്ളത്. മുംബൈയിൽ ഒരു മാളിൽ നമ്മൾ കയറിക്കാം. ഹോം സ്റ്റോ ലൈഫ് മാളിലേക്ക് നമ്മൾ, ഓബ്ര മാളിലേക്ക് നമ്മൾ കയറിക്കണം. എന്തിട്ടാ സെറ്റപ്പ്, എന്തിട്ടാ ഇവിടത്തെ കെട്ടിയ സാധനങ്ങളൊക്കെ. നമ്മുടെ രണ്ട് ചങ്ങളുണ്ട് കൂടെ. ഇവിടെ എല്ലാ സാധനങ്ങളുണ്ട്. ലിയേട്ടാ, നമ്മളെവിടെയുള്ള? നമ്മളിപ്പോൾ എവിടെയാ?
നമ്മള് മുംബൈയില് Phoenix mall.
മുംബൈയിലെ എവിടെയാ മാള്? ആ, നമ്മൾ മാളില് ഞങ്ങൾ ഉള്ളി കയറിക്കണം. ഞങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാനുള്ള സാമ്പത്തികം ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ അയച്ചു തരേണ്ടി വരും. ഒരു സാധനത്തിന് പോലും എടുക്കാനുള്ള വില എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത പൈസ ഇവിടെ കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന വരില്ല. എന്നാലും ഞങ്ങൾ മേടിക്കും. ഞങ്ങളൊരു പണയം വയ്ക്കാൻ ഒന്നില്ലെങ്കിലും ഞങ്ങൾ മേടിക്കും. ഞങ്ങളെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ദൈവം ഉണ്ടാവും മുകളിൽ. പക്ഷെ മുകളിലൊന്നും കാണാൻ പറ്റണില്ല, മുകളിലും തടസ്സ. എത്ര നില? 1, 2, 3, 4 നില അല്ലേ? എന്തൊരു സെറ്റപ്പല്ലേ. നമ്മുടെ എറണാകുളത്തും ഇതിന് ഇത് ഇത്ര ഇല്ലല്ലേ? എറണാകുളത്ത് രാവിലെ സൂപ്പർ കൂടി തന്നെയാണല്ലേ.
ഇത് സ്പ്രെഡായി കിടക്കുക.
ഇനിയും കിടക്ക. ഓ, എന്തുട്ടാ സെറ്റപ്പ് മുംബൈയിൽ. അങ്ങനെ ഞങ്ങള് അങ്ങനെ ബ്രഹ്മാളിൽ ഞങ്ങൾ കയറി കണ്ട. ഇതിപ്പോൾ അതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഓരോ ഭാഗങ്ങളിലേക്ക് പോകാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. സ്ട്രൈക്കേഴ്സൊക്കെ ഉണ്ട് കയറി ഇറങ്ങി വരാനുള്ള. എന്തായാലും ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റി മുംബൈയിൽ വന്നിട്ട്. അത്രയ്ക്കും അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ച. ഇതെന്താ ഇത് പഴയകാല ജീപ്പാണല്ലേ? ബാഗ്ര. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാട്ടോ. ഫുള്ള് കൂളിങ്ങാണ്, AC, നല്ല കൂളിങ് AC ഉണ്ട്. എത്ര വലിയ ബിൽഡിങ്ങിൽ ഇത്രയ്ക്കും കൂളിങ് കിട്ടണമെങ്കിലേ. Phonics on than information desk, wheel chair, എല്ലാവർക്കുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒതുങ്ങി.
കായ്ക്കാത്ത മരങ്ങളേതാ?
അതെ, ഇത് കായ്ക്കുമോ അണ്ണാ? അണ്ണാച്ചി ഇത് കായ്ക്കുമോ? ചേട്ടാ ചേട്ടാ ഒരു മിനിറ്റ് പോലെ പോലെ കൊടുക്ക് ആപ്പിള്.
ആപ്പിൾ മരമാണ്, ആപ്പിള്.
ആ, അപ്പോൾ ഓക്കെ ഗെയ്സ്, മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അതെ, ഒരു മിനിറ്റ്, വീഡിയോ എടുക്കുക, വീഡിയോ അല്ല ഫോട്ടോ.